ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ ബിരിയാണി. ഇത് മട്ടൻ അര കിലോയാണ് കേട്ടോ. ഇത് മുക്കാൽ കിലോ ഓണിയൻ സവോള. ഓക്കെ, ഇത് ജീരകശാല രണ്ടര ഗ്ലാസ് കേട്ടോ. ഇത് ഇത് ഫ്രൈ ചെയ്യാനുള്ളത് ഓണിയൻ, അത് മുക്കാൽ കിലോൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇത് ഇഞ്ചിയും വെള്ളുള്ളിയും ചതച്ചത്, ഇത് പച്ചമുളക് ചതച്ചത്, ഇത് ചെറുനാരങ്ങ, പിന്നെ മല്ലിയില, പുതിന. ഇതിൽ മല്ലിയിലയാണ് കൂടുതൽ, പുതിന കുറവാണ് കേട്ടോ. പിന്നെ അടുത്ത് വേണ്ടത് ഗരം മസാലയാണ്. ആദ്യം ഈ മട്ടൻ ആവശ്യത്തിനുള്ള ഉപ്പിടാം. അര കിലോ മട്ടനേ ഉള്ളൂ കേട്ടോ. ഉപ്പിട്ട് ഈ മട്ടനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. മട്ടനിടാം. അതിനുശേഷം ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് സവോള ഇടും. കുറച്ച് മതി കേട്ടോ, ബാക്കി നമുക്ക് വഴറ്റാനുള്ളതാണ്. സവോള ഇടുക കുറച്ച്, അതും കുറച്ച് മതി. കാരണം ഈ ഇറച്ചിയിൽ മസാല ഒന്ന് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് എല്ലാം കുറച്ചിടുന്നത്. പച്ചമുളകാട്ടെ ഇത്, അതും ഇടാം. പിന്നെ ഇഞ്ചി വെള്ളുള്ളി ചതച്ചത് അതും ഇടാം. തക്കാളി ഇടുന്നില്ല കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടി ഉണ്ടോ, ഇതെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കണം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അതൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്ര ഐറ്റംസേ വേണ്ടൂ. എന്ന് വേവിക്കും.
ഇനി മസാലക്കുള്ള ഉള്ളി വഴറ്റാണ് ആദ്യം നമുക്ക്. ഇനി ഇതുപോലൊരു പാത്രം വെച്ചിട്ട് ഞാനിപ്പോൾ കുറച്ച് ഓയിലും കുറച്ച് അസീലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓയിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. റൈസിന് കൂടി ഓയിൽ വരുന്നതല്ല, അപ്പോൾ ഓവറായി പോകില്ല ഓയിൽ. ഇനി മുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്ത് മാറ്റണം, പൊരിച്ചെടുക്കാൻ കേട്ടോ.
ഇനി നമുക്ക് ഈ സവാള ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്ര സവാള വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ രണ്ടര ഗ്ലാസ് അരിക്കുള്ള സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഫ്രൈ ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. ഇനി അടുത്ത വേണ്ടത് നമുക്ക് മസാലയുടെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ സവോള ഫ്രൈ ആദ്യം കരിയാതെ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോയാൽ പിന്നെ അത് ക ചുവക്കും. അതുകൊണ്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നിങ്ങളത് മാറ്റിയെടുക്കുക. അപ്പോൾ ആ ചൂടും തന്നെ ഒന്നും കൂടി അത് മൂത്തോളും, മുരുമുര ആയിക്കോളും. ഇനി ഇതിൽ കുറച്ച് ഉള്ളി ഇട്ട് ഇതുപോലെ അങ്ങ് വഴറ്റുക. അതിൻ്റെ ഇടയിൽ ഞാൻ മട്ടൺ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മട്ടൺ ഒന്ന് വെന്തോ നോക്കണം. മുക്കാൽ ഭാഗം വേവേട്ടാ. ഒന്ന് വെന്തോ നോക്കിയതിന് ശേഷം വെന്തില്ലെങ്കിൽ ഒന്നും കൂടി നമ്മളത് വേവിക്കും. നല്ല ഉടഞ്ഞു പോകാൻ പാടില്ല. അപ്പം മസാലയിലും ഇതിലും കൂടി ഇട്ട് വേവിക്കുമ്പോൾ പിന്നെ വെറും എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇല്ല, ഒന്നും കൂടി വേവാനുണ്ട് മട്ടൻ. അപ്പോൾ ഒന്നും കൂടി ഒരു വിസിലും കൂടി അടിക്കാനാണ് വെച്ചു. അതുപോലെ ഉള്ളി ചെറിയ തീയിലിട്ടിട്ട് വഴറ്റണം. അതുപോലെ വഴറ്റിയെടുക്കാൻ, പൊരിയാനല്ലേ, വഴറ്റി ഉടഞ്ഞു വരണം. ഇനി വേണ്ടത് ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റ് നമ്മൾ ചതക്കി വെച്ചില്ല, അതങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുളക്, പച്ചമുളക് ആവശ്യത്തിന് എരിവ് നോക്കിയിട്ട്. മുളക് പൊടിയൊന്നും ആഡ് ചെയ്യൂല കേട്ടോ. അപ്പോൾ പച്ചമുളക് മാത്രമാണ് മെയിനായിട്ട് ഇതിന് എരിവിന് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പച്ചമുളക് പോലെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ എരിവ് വേണമെന്നനുസരിച്ച് കൂട്ടിയിട്ട് കൊടുക്കുക. ഇത് എരിവുള്ള പച്ചമുളകാണ്. ഇനി ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നോക്കിയിട്ട് ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ അടുത്തത് തക്കാളി. ഞാൻ തക്കാളി വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തതിന്, ചെറിയ വളരെ ചെറിയ പീസായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. കുറച്ച് മല്ലിയിലയും പുതിനയും അതും കട്ട് ചെയ്തത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, കാരണം ഈ മട്ടനിലും ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഒരുപാട് ഇടരുത്, കുത്തൽ വരും, പട്ടയുടെ കുത്തൽ വരും അന്നേരം. ഇനി ഇതും ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ഉടഞ്ഞ് വരണം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലാണ് കേട്ടോ വെക്കേണ്ട, പ്രത്യേകം പറയുക. ഉള്ളിയാ വേഗം കരിഞ്ഞു പോകും. ചെറിയ തീയിൽ ഏറ്റവും ലോയിൽ വെച്ചാൽ മതി നിങ്ങൾ. എൻ്റെ മട്ടൺ റെഡിയായി. ഇനി നമുക്ക് ഇതൊന്ന് വേകുമ്പോഴത്തേക്ക് റൈസ് ഉണ്ടാക്കാം, നെയ്ച്ചോറ്. ഇത് ഇവിടുന്ന് ചെറിയ തീയിലങ്ങ് വെന്തോളൂ. മട്ടൺ ഇങ്ങനെ അങ്ങ് ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ ഇതൊന്ന് അടച്ച് വേവിച്ചെടുക്കണം. മുക്കാൽ ഭാഗമേ വേവുള്ളൂ, അതുകൊണ്ടാണ് കാൽ ഭാഗം ഇതിനകത്തുനിന്ന് വേവിക്കാമെന്ന് വിചാരിച്ചത്. എന്നാലാണ് ഇതിൻ്റെ മസാലയെല്ലാം ഇതിലേക്കിട്ട് മട്ടനിലോട്ട് പിടിക്കുക, അതിലോട്ട് ഇറങ്ങി വരികയും ചെയ്യില്ല. ഇനി വേണ്ടത് നമ്മളിതുപോലെ കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്കായ്, സാജീരകം കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ സാജീരകം. സാജീരകം ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് കിട്ടും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് ഈ കഴുകി വൃത്തിയാക്കി വെച്ച റൈസില്ല ജീരകശാല, അതും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിടും, പൊട്ടിപ്പോവാതെ നോക്കണം കേട്ടോ. അരി നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കണം. പതുക്കെ ഇളക്കി കൊടുത്തിട്ട് അത് വറുത്തെടുക്കണം. എന്നിട്ട് അത് നമ്മൾ എടുത്തിട്ട് കൈ കൊണ്ട് എടുത്തിട്ടിത് പൊട്ടുന്നുണ്ടോ നോക്കുക. ഒരു മു കറുമുറ വരും, ഒരു മുരിഞ്ഞ ഒരിത് വരും, നിങ്ങൾക്ക് മനസ്സിലാവും കൈ കൊണ്ട് എടുക്കുമ്പോൾ. അത് ഇതും കണ്ട ഇങ്ങനെ. പിന്നെ ഇതും ഒരുപാട് ഫുൾ തീയിലിട്ടിട്ട് വേവിക്കണ്ട. ഇതിപ്പം ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. തിളച്ച വെള്ളം തന്നെയാണ് ഒഴിക്കേണ്ടത്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അളവ് പ്രകാരമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ്സിന് നല്ലോണം വറുത്ത റൈസ് അരിയാണെങ്കിൽ കാൽ കപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ മല്ലിയില ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. ഒരു വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. തീ ഫുള്ളായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അത് ഫുൾ തീയിലിട്ട് വെക്കരുത്. വെള്ളം വറ്റിക്കഴിഞ്ഞ പാട് തീയൊന്ന് കുറച്ച് കൊടുക്കണം കണ്ട. എന്നിട്ട് ആ ചെറിയ തീന്ന് വേണം വെന്തെടുക്കുക. ഇതൊന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിടും. അതും അരി നോക്കണം കേട്ടോ, പൊട്ടാതെ. അത് പറ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വറ നല്ലോണം വറുത്ത അരിയാണെങ്കിൽ കാൽ കപ്പും കൂടി കാൽ ഗ്ലാസും കൂടി കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. കാരണം ഓരോ ഉണ്ടാവും കുറച്ച് വറുത്ത റൈസ് ഇതല്ല അരിയല്ല. അപ്പോൾ ഒരു കാൽ കപ്പ് കൂടുതൽ ഒഴിച്ചാലും ഉടഞ്ഞു പോവില്ല വറുത്തതായതുകൊണ്ട്. ഇനി ചെറുനാരങ്ങ നീരും ഒരു കുറച്ച് റോസ് വാട്ടറും ഒരു തുള്ളി മൽ മഞ്ഞൾ പൊടി, കളറിടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളതിൽ കുങ്കുമം ഉണ്ടെങ്കിൽ കുങ്കുമം ഇട്ട് കൊടുത്താലും മതി. കുങ്കുമം നേരത്തെ ഇട്ട് വെക്കണം, എന്നാലേ കളറ് ഇറങ്ങി വരുള്ളൂ. ഇനി നമുക്ക് ദമ്മിടാം. ഞാൻ അളവ് പറഞ്ഞില്ല റൈസിൻ്റെ. വറുത്ത റൈസാണെങ്കിൽ കാൽ കപ്പ്, അതായത് എത്ര ഏത് കപ്പാണോ എടുക്കുന്നത് അതിൻ്റെ കാൽ കപ്പ് കൂടുതൽ ഒഴിക്കണം. കാരണം വറുത്തതായതുകൊണ്ട് അരി അങ്ങനെ ഉടഞ്ഞു പോവില്ല, വറുത്തിട്ടുള്ളതല്ല. അപ്പോൾ അതിന് കുറച്ച് വെള്ളം അധികം വേണം വറുത്ത റൈസ് അരിക്ക്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ജീരകശാലയാണ്, ബസ്മതിയിലും ബിരിയാണി ഉണ്ടാക്കുക.
ഇനി ഇതുപോലെ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഗ്യാസിൽ ഏറ്റവും വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതിനെ ദമ്മിടാം. പത്ത് മിനിറ്റ് വെക്കണേ. അതിൻ്റെ അടിയിൽ നിന്ന് ആവി മേലോട്ടേക്ക് കയറി വരണം, ചൂട്. ആ ആവിയിൽ ഇറച്ചിയുടെ ഇതുണ്ടായില്ലേ, ഇത് ചൂ വേർപ്പ് പോലത്തെ, അത് റൈസിലേക്ക് കയറി പിടിക്കണം. അതിനാണ് ദമ്മിടുന്നത്. അതായത് വേവുമ്പോൾ അതിൻ്റെ ആവി ഉണ്ടാവില്ല, ആവി മേലോട്ടേക്ക് വരും. അതിന് ശേഷം എടുക്കണ്ട. എന്നാലാണ് റൈസിൽ ഈ ഇറച്ചിയുടെ സ്മെല്ലും കാര്യങ്ങളും ടേസ്റ്റെല്ലാം വരാൻ. ഇനി ഇതുപോലെ അടച്ചു വെച്ചാൽ മതി. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഈ മേലെ നിന്ന് റൈസ് അങ്ങ് മാറ്റുക. മാറ്റിയിട്ട് മസാല വേറെയും റൈസ് വേറെയും. എന്നിട്ട് നിങ്ങൾക്ക് ചട്നിയാ അച്ചാറ കൂട്ടി ഉപയോഗിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.